ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതിയുടെ ഭർത്താവ് ആരാണെന്ന് അശ്വതിയുടെ അമ്മയിൽ നിന്നും അറിയാൻ ശ്രമിക്കുകയാണ് ജഗനും മായയും. ഒരുപാട് നിർബന്ധിച്ചതിനു ശേഷം അമ്മ അത് പറയാൻ തുടങ്ങുന്നു. എന്റെ മോളെ പറ്റിച്ചത് ആനന്ദ നിലയത്തിലെ വർമ്മയുടെ മകനാണ് എന്ന് അമ്മ പറഞ്ഞതും അത് കേട്ട് ഞെട്ടലോടെയും സന്തോഷത്തോടെയും നിൽക്കുകയാണ് മായയും ജഗനും. അവര് ആ വാർത്ത കേട്ടിരിക്കാനായിരുന്നു ആഗ്രഹിച്ചതും. വീണ്ടും അമ്മ പറയുന്നുണ്ട്, ആ കറിപ്പൊടിയുടെ ആ കറിപ്പൊടിയുടെ കമ്പനി നടത്തുന്ന വർമ്മയുണ്ടല്ലോ, ആ വർമ്മയുടെ മകനാണ് എന്റെ അശ്വതിയെ ചതിച്ചത്. പക്ഷേ അശ്വതി അറിയാതെ ഈ കാര്യത്തിൽ ഒരു നീക്കവും നടത്തരുത്. ഇത് പുറത്തറിഞ്ഞാൽ എന്റെ മോള് ചിലപ്പോൾ ആത്മഹത്യ തന്നെ ചെയ്തിരിക്കും. മായ പറയുന്നു, ഞങ്ങളിൽ നിന്നും ഇത് പുറത്തേക്ക് പോവില്ല എന്ന്. അതിരിക്കട്ടെ, നഷ്ടപരിഹാരമോ ജീവനാംശമോ എന്തെങ്കിലും കിട്ടിയിരുന്നോ എന്ന് ജഗൻ അമ്മയോട് ചോദിക്കുന്നു. അങ്ങനെ കാശിനൊന്നും വേണ്ടി എന്റെ മോള് പിറകെ നടക്കില്ല എന്ന് അമ്മ പറഞ്ഞതും ദേഷ്യത്തോടെ പറയുകയാണ് ജഗൻ, മോള് പിറകെ നടക്കുകയൊന്നും വേണ്ട. ആ വർമ്മ നിങ്ങൾ ഇരിക്കുന്നിടത്ത് കൊണ്ടുവരണം, അതാണ് ന്യായം. ചേച്ചി ഒരു പരാതി എഴുതി തന്നാ മതി. ഇതേ ആയിരങ്ങളും ലക്ഷങ്ങളുമല്ല, കോടികൾ കോടികളാണ് നഷ്ടപരിഹാരം കിട്ടാൻ പോകുന്നത് എന്ന് മായ പറഞ്ഞതും അതേപോലെ തന്നെ ജഗനും പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് കോടികൾ അല്ല, എത്ര കോടികൾ തന്നാലും ചേച്ചിയുടെ മകൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് തുല്യമാവില്ലല്ലോ. അമ്മ പറയുന്നുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ സാർ എന്ന്. മായ പറയുന്നു, ഇനി എന്താലോചിക്കാനാ, ഒരു പരാതി ഇങ്ങ് എഴുതി തന്നേ. ആ സമയത്ത് സി ഐ ജയേഷ് അവിടെ എത്തി. എസ് ഐ ജയേഷ്, ചേച്ചി പേടിക്കണ്ട, ചേച്ചിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഇത് എന്റെ കൂട്ടുകാരനാണ് എസ് ഐ ജയേഷ് എന്ന് പറഞ്ഞുകൊണ്ട് ആ എസ് ഐ ജയേഷിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അമ്മയ്ക്ക് ജഗൻ. ചേച്ചിക്ക് വേണ്ടി ഇദ്ദേഹം എന്ത് സഹായം വേണമെങ്കിലും ചെയ്യും. എന്നിട്ട് ജഗൻ പറയുന്നു, ജയേഷ്, ഇത് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്. ഇവരുടെ മകളെ ഒരു ചെറുപ്പക്കാരൻ ചതിച്ചു. മോൾക്കൊരു കുഞ്ഞുമുണ്ട്. പ്രേമിച്ചവൻ മുങ്ങി നടക്കുകയാണ്. അവനെ നമുക്ക് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. പിന്നെന്താ, ഫുൾ ഡീറ്റെയിൽസ് എഴുതി തന്നാ മതി എന്ന് എസ് ഐ പറഞ്ഞതും പെട്ടെന്നാണ് അമ്മയ്ക്കൊരു കോള് വരുന്നത്. വിളിക്കുന്നത് അശ്വതിയാണ്. അല്പം മാറി നിന്നാണ് അമ്മ അശ്വതിയോട് സംസാരിക്കുന്നത്. അശ്വതി പറയുന്നു, അമ്മ ഇത് എവിടെ പോയിരിക്കുകയാണ്? മോളെ, ഞാൻ അത്യാവശ്യമായി ഒരാളെ കാണാൻ വന്നതാണ്, ഞാൻ ഇതാ എത്തി. സാറേ, മോൾ അന്വേഷിക്കുന്നു, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അമ്മ അവിടെ നിന്ന് പോകുന്നു. അവർക്കാണെങ്കിൽ വലിയൊരു പിടിവള്ളി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്. ജയേഷ് വരാൻ കുറച്ച് താമസിച്ചു പോയി എന്ന് ജഗൻ പറഞ്ഞതും എസ് ഐ പറയുന്നു, ഇതാണ് ആദിയുടെ പഴയ കാമുകി അശ്വതിയുടെ അമ്മ. അതെ, നമ്മുടെ ചൂണ്ടയിൽ അവര് കൊത്തി നല്ല ഇരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീനെ നമ്മൾ വിട്ടുകളയാൻ പാടില്ല. ഇവരെ മുൻനിർത്തി വേണം നമുക്ക് ആനന്ദ നിലയം തകർക്കാൻ എന്ന് ജഗൻ പറഞ്ഞതും ആ ജയേഷ് പറയുന്നുണ്ട്, എന്തായാലും ഒരു പരാതി എഴുതി വാങ്ങണം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. ശേഷം കാണിക്കുന്നത് വാസുദേവനെ വസുന്ധരാമ്മ ഫോൺ ചെയ്യുന്നു. ഫോൺ എടുക്കുന്നത് ജയന്തിയാണ്. എന്നിട്ട് വസുന്ധരാമയുടെ കോളാണെന്ന് മനസ്സിലായതും അച്ഛനെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് ജയന്തി. ആനന്ദ നിലയത്തിൽ നിന്നും വസുന്ധരാമയാണ്. മോളെ കുറിച്ച് എന്തോ ഒരു കുറ്റം പറയാനാണ്. എന്താണെന്ന് വെച്ചാൽ കൈയോടെ വാങ്ങിച്ചാട്ടെ, ഞാൻ ലൗഡ് സ്പീക്കറിലിടാം, എല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ലൗഡ് സ്പീക്കറിലിട്ടാണ് ജയന്തി അച്ഛന്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നത്. അരവിന്ദനും അവിടേക്ക് എത്തി, കൂടെ ദേവകിയും. എന്നാൽ വസുന്ധര വളരെയധികം സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നത്. ഞാൻ വസുന്ധരയാണ് എന്ന് സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ മനസ്സിലായി വസുന്ധരാമേ എന്ന് വാസുദേവനും പറയുന്നു. ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാൻ വിളിച്ചത്. പതിനഞ്ചാം തീയതി ഈ വീട്ടിൽ ഒരു വിശേഷം നടക്കുകയാണ്, ശ്യാമയുടെയും അഖിയുടെയും വിവാഹം എന്ന് വസുന്ധര പറഞ്ഞത് വിശ്വസിക്കാനാകാതെ നിൽക്കുന്നു എല്ലാവരും. അവർക്ക് മൂന്നു പേർക്കും സന്തോഷം, ജയന്തിക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല. മനസ്സിലാകാതെ വാസു വാസുദേവൻ ചോദിക്കുന്നുണ്ട്, വിവാഹമോ? മനസ്സിലായല്ലോ വസുന്ധരാമേ. വസുന്ധര പറയുന്നു, രണ്ട് പ്രാവശ്യം അവരുടെ താലി കെട്ട് നടന്നു. മറ്റ് രണ്ട് പ്രാവശ്യവും എല്ലാവർക്കും സന്തോഷമാകുന്ന രീതിയിലല്ലല്ലോ നടന്നത്. ഇപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എല്ലാവർക്കും തൃപ്തിയാവുന്ന രീതിയിൽ ആ ചടങ്ങ് നടക്കണം. ജോത്സ്യനെ വിളിച്ച് സമയം നോക്കി. പതിനഞ്ചാം തീയതിയാണ് ചടങ്ങ്. താലികെട്ടോ കല്യാണം അങ്ങനെയൊന്നുമല്ല, അവർ ജീവിതത്തിൽ ഒന്നിക്കുന്നു. തമിഴ്നാട്ടിലൊക്കെ ശാന്തി മുഹൂർത്തം എന്ന് പറയാറില്ലേ, അതുപോലെ ഒരു ചടങ്ങ്. ശ്യാമയെ ഞങ്ങൾ അംഗീകരിക്കുന്ന ചടങ്ങ് എന്നും പറയാം. വാസുദേവൻ വളരെയധികം സന്തോഷത്തോടെ പറയുന്നു, സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ മനസ്സ് സന്തോഷം കൊണ്ട് നിറയാണ്. വസുന്ധരാമ ഇത്രയും സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു തന്നെ മഹാകാര്യമാണ്. എനിക്ക് അങ്ങോട്ടൊരു അപേക്ഷയുണ്ട്. അഖിൽ മോന്റെ അമ്മ സൂക്ഷിച്ച് സൂചിപ്പിച്ചതുപോലെ മോളുടെ കല്യാണത്തിന് ഞങ്ങൾക്കും ആഗ്രഹിച്ചതുപോലെ ഒന്നും നടത്താൻ കഴിഞ്ഞില്ല. ആ ഒരു വിഷമം ഇപ്പോൾ തീർക്കണമെന്നുണ്ട്. കല്യാണ ദിവസം ധരിക്കാനുള്ള വസ്ത്രങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുവരാം, അത് സമ്മതിക്കണം. വസുന്ധരാമ പറയുന്നു, തീർച്ചയായും വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നോളൂ. ജോത്സ്യര് പറഞ്ഞതനുസരിച്ച് ഇവിടെ ഏഴു ദിവസം പൂജ പോലെയൊക്കെ നടക്കുന്നുണ്ട്. കൊടുത്തയക്കുന്ന വസ്ത്രങ്ങൾ പൂജയ്ക്കായി വെക്കാം. സന്തോഷത്തോടെ വാസുദേവനും പറയുന്നുണ്ട്, വലിയ സന്തോഷം. വസ്ത്രങ്ങൾ ഇന്ന് തന്നെ എന്റെ മോനും മരുമോളും കൂടി അവിടേക്ക് കൊണ്ടുതരും. വസുന്ധരാമ്മ പറയുന്നു, ശരി, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ തന്നെ ഫോൺ വെക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ വാസുദേവൻ അവരോട് പറയുന്നു, കേട്ടതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നു തുടങ്ങി മോനെ. നിങ്ങൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് തന്നെ ചെന്ന് വസ്ത്രം എടുക്കണം. ഇന്ന് തന്നെ അവിടെ കൊണ്ട് കൊടുക്കുകയും വേണം. ജയന്തി ചോദിക്കുന്നു, അല്ല, തുണിയെടുക്കാൻ പണമുണ്ടോ? കല്യാണ വസ്ത്രമാണ്, കാശ് കൂടുതൽ വേണ്ടി വരും. ഉണ്ടോ? പൈസയുണ്ടോ? ഉണ്ട്, അമ്മയ്ക്ക് വസ്ത്രമെടുക്കാനുള്ള രൂപ എന്റെ കയ്യിലുണ്ട് എന്ന് അരവിന്ദൻ പറഞ്ഞതും ജയന്തി പറയുന്നു, എങ്ങനെ അവൾക്കുള്ള വസ്ത്രം അരവിന്ദേട്ടന്റെ പൈസയ്ക്ക് എടുക്കുമെന്നോ? എങ്കിൽ പിന്നെ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് അരവിന്ദന്റെ കയ്യിലിരിക്കുന്ന പണം ജയന്തി പിടിച്ചു വാങ്ങിക്കുന്നു. ജയന്തി പൈസ തരാനാ പറഞ്ഞത് എന്ന് ദേഷ്യത്തോടെ അരവിന്ദൻ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, എന്റെ ഭർത്താവിന്റെ പണം എന്ന് പറഞ്ഞാൽ എനിക്കും കൂടി അവകാശപ്പെട്ടതാണ്. അവളോട് ഞാനന്ന് മധുവിന്റെ കാര്യം പറഞ്ഞു, ഇളയമ്മയുടെ മോൻ മധുവിന്റെ കാര്യം, അവനൊരു ജോലി കൊടുക്കാൻ. അന്ന് അവള് വലിയ ന്യായം പറഞ്ഞു, യോഗ്യതയുണ്ടെങ്കിൽ കൊടുക്കാന്ന്. അതുപോലെ ഞാനും ഇപ്പൊ ന്യായം പറയാണ്. മോൾക്ക് കല്യാണ വസ്ത്രം എടുക്കേണ്ടത് അച്ഛനും അമ്മയും കൂടിയാണ്. ഈ പൈസ ഞാൻ തരാൻ പോകുന്നില്ല, എന്നെ കൊന്നാലും ശരി ഞാൻ തരാൻ പോകുന്നില്ല. നീ തരില്ല അല്ലേ, വാങ്ങിക്കാൻ അറിയാവോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് അരവിന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് ജയന്തിയുടെ കയ്യിൽ നിന്നും ആ കാശ് പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്നു. ജയന്തി കൊടുക്കുന്നില്ല. വാസുദേവൻ പറയുന്നു, മതി നിർത്ത മോളെ, ശ്യാമയുടെ വിവാഹ വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ജയന്തി പറയുന്നു, ബഹളോ? ആര് ബഹളം കൂട്ടി? അവള് വലിയ കമ്പനിയുടെ തലവിയല്ലേ, ഒരു സാരി വാങ്ങാനുള്ള കാശ് ഇങ്ങോട്ടിട്ട് തരണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും കൂടി ചെലവാക്കണം. എന്റെ ഭർത്താവിന്റെ ക്യാഷ് എടുത്ത് അവളുടെ കല്യാണം ആഘോഷിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത്രേ ഉള്ളൂ. വാസുദേവൻ പറയുന്നു, വേണ്ട, എനിക്ക് ആരുടെയും ദയ വേണ്ട. എനിക്ക് എന്റെ മോൾക്ക് കല്യാണ പുടവ വാങ്ങാൻ ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം കാശ്. മോനെ, ഞാൻ ആരോടെങ്കിലും കടമായിട്ടോ പലിശയ്ക്കോ കാശ് എടുത്തോളാം എന്ന് പറഞ്ഞ് വാസുദേവൻ പോവാൻ തുടങ്ങിയപ്പോൾ ദേവകി പറയുന്നു, വാസുവേട്ട വാസുവേട്ടൻ എന്നെ തടയരുത് എന്ന് പറഞ്ഞ് ദേവകിയുടെ കയ്യിൽ നിന്നും ഒരു വള ഊരിയിട്ട് ജയന്തിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, മോളെ ഇത് പിടിക്ക്, ഇത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ട് ശ്യാമയ്ക്കുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങണം. ബാക്കി തുകയ്ക്ക് നീയും ഒരു സാരി വാങ്ങിച്ചോ. ജയന്തി പറയുന്നു, വലിയ സന്തോഷമുണ്ടമ്മേ, അമ്മയുടെ സ്നേഹം ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്. വാസുദേവൻ പറയുന്നു, ദേവകി അത് വേണ്ട, ആ വളയങ്ങ് തിരിച്ചു കൊടുക്ക് ജയന്തി. ദേവകി, ചെറിയ തൂക്കം വരുന്ന ഈ വള മാത്രമല്ലേ ഉള്ളൂ, സ്വർണ്ണമെന്ന് പറയാനായിട്ട് അത് നഷ്ടപ്പെടുത്തണ്ട അമ്മേ, അത് അമ്മയുടെ കയ്യിലിട്ടേ എന്ന് അരവിന്ദനും പറയുന്നുണ്ട്. ഇല്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എന്റെ മോൾക്ക് വേണ്ടിയല്ലേ, സന്തോഷത്തോടെയാണ് ഞാൻ തരുന്നത്. വസ്ത്രം വാങ്ങി അത് വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചിട്ടേ വരാവൂ. ജയന്തി പറയുന്നു, അമ്മേ, അമ്മയുടെ സന്തോഷമാണ് എന്റെയും സന്തോഷം. ഓക്കെ, അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കും. അരവിന്ദേട്ടാ നമുക്ക് പോയി റെഡിയാവാം എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ജയന്തി പോകുന്നു, കൂടെ അരവിന്ദനും. ശേഷം കാണിക്കുന്നത് അശ്വതി ബുക്സൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അമ്മ വരുന്നു. അമ്മ വന്നതും ദേഷ്യത്തോടെ അശ്വതി അമ്മയോട് പെരുമാറുന്നുണ്ട്. അമ്മേ, അമ്മ എവിടെയാ പോയിരുന്നത്? ഞാൻ എവിടെ പോണോന്നൊക്കെ നിന്നോട് ചോദിച്ച് അനുവാദം വാങ്ങണോ എന്ന് പറഞ്ഞ് അകത്തേക്ക് അമ്മ പോകാൻ ഒരുങ്ങിയപ്പോൾ അശ്വതി അമ്മയെ തടയുന്നു. അമ്മയെ ചോദിച്ചതിന് ഉത്തരം പറ, അമ്മ എവിടേക്കാ പോയത്? അത് ഞാൻ അമ്പലം വരെ ഒന്ന് പോയി എന്ന് അമ്മ പറഞ്ഞതും അശ്വതി സംശയത്തോടെ ചോദിക്കുന്നു, എന്നിട്ട് നെറ്റിയിൽ കുറിയൊന്നും കാണുന്നില്ലല്ലോ, ഇതെന്താ പോലീസ് സ്റ്റേഷനിലോ? വർ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകും. ഈ വീട്ടിലിരിക്കുമ്പോൾ ആകെ ശ്വാസം മുട്ടലാണ്. അശ്വതി സംശയത്തോടെ ചോദിക്കുന്നു, അമ്മ ആ ജഗന്നാഥന്റെ സാറിനെ സാറിന്റെ വീട്ടിലേക്കല്ലേ പോയത്? ഞാൻ കണ്ടു രാവിലെ ആ വിസിറ്റിംഗ് കാർഡ് എടുത്ത് നോക്കുന്നത്. ഞാൻ ആരുടെയും വീട്ടിലല്ല പോയത് എന്ന് പറഞ്ഞ അകത്തേക്ക് അമ്മ പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അശ്വതി അമ്മയെ തടയുന്നു. ആ ബാഗിങ് താ എന്ന് പറഞ്ഞ് ബാഗ് പരിശോധിക്കുകയാണ് അശ്വതി. അതിൽ നിന്നും കുറച്ച് പണം എടുക്കുകയാണ് അശ്വതി. എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നു, എവിടുന്നാ ഈ പണം? അത് മാനത്തൊന്ന് പൊട്ടി വീണു, അല്ലെങ്കിലേ മുറ്റത്തെ മരത്തിൽ നിന്ന് പറിച്ചെടുത്തോ. അതെ, ഞാൻ ജഗന്നാഥ് സാറിന്റെ വീട്ടിൽ തന്നെയാ പോയത്. അവിടെ സാറും മേഡവും ഉണ്ടായിരുന്നു.
അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ് ഈ ക്യാഷ്. അന്ന് അവര് പറഞ്ഞിരുന്നല്ലോ ക്യാഷ് ആവശ്യമുള്ളപ്പോ ചോദിച്ചാ മതിയെന്ന്. അശ്വതി പറയുന്നുണ്ട്. അതും ദേഷ്യത്തോടെ, അമ്മയ്ക്ക് നാണമില്ലേ? പലിശ എടുത്തിട്ട് രണ്ട് ദിവസമായില്ല, അതിനിടയിൽ ചെന്ന് കടം വാങ്ങിയിരിക്കുന്നു. കടം വാങ്ങിയെന്നോ? ആര് കടം വാങ്ങി? ഇത് പാവങ്ങളെ സഹായിക്കാനുള്ള ഫണ്ടാണ്, അവരുടെ സംഘടനയുടെ ഫണ്ട്. അശ്വതി പറയുന്നു, എന്ത് സംഘടന? അവര് പറഞ്ഞ സംഘടനയെ കുറിച്ച് ഞാൻ എത്തി നോക്കി, അതേ കണ്ടില്ല അങ്ങനെ ഒരു സംഘടന. ഇനി അഥവാ അങ്ങനെ ഒരു സംഘടന ഉണ്ടെങ്കിൽ തന്നെ അവരിങ്ങോട്ട് പറയുന്നതിന് മുമ്പ് ചാടിക്കേറി പണം വാങ്ങുക എന്നൊക്കെ വെച്ചാ ഛേ. എന്നിട്ട് വിസിറ്റിംഗ് കാർഡ് എടുത്ത് ജഗനെ ഫോൺ ചെയ്യുകയാണ് അശ്വതി. അമ്മ തടയുന്നു. നിങ്ങൾ എന്താ സംസാരിച്ചെന്നും എനിക്കറിയണം. അമ്മ പറയുന്നു, മോളെ നീ എന്നെ നാണം കെടുത്തരുത്. നാണം കെടുത്തുന്നതല്ല, ചില കാര്യങ്ങൾ അപ്പോ അപ്പോ തന്നെ പറയണം. അങ്ങനെ അശ്വതി ഫോൺ ചെയ്യുന്നു. സാറേ, സാറ് ക്ഷമിക്കണം, എന്ന് എൻ്റെ അമ്മ അവിടെ വന്ന് ക്യാഷ് വാങ്ങിയിരുന്നു, അത് ഞാൻ അങ്ങ് തിരികെ എത്തിക്കാം. ജഗൻ പറയുന്നുണ്ട്, കുട്ടി എന്തൊക്കെയാ ഈ പറയുന്നത്? അത് ഞങ്ങളുടെ ഓർഗനൈസേഷന്റെ ഫണ്ടാണ്, ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഫണ്ടാണ്. അപ്പോൾ മായ ജഗന്റെ അടുത്തേക്ക് വന്നപ്പോൾ വിളിക്കുന്നത് അശ്വതിയാണെന്ന് മായയോട് ജഗൻ പറയുന്നു. ഫോൺ സ്പീക്കറിലിടുകയും ചെയ്യുന്നുണ്ട്. അശ്വതി പറയുന്നു, സാറ് പറഞ്ഞ സംഘടനയെ കുറിച്ച് ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്തിരുന്നു, അങ്ങനെ ഒരു ഓർഗനൈസേഷനെ കുറിച്ച് ഞാൻ കണ്ടില്ല. അത് ഞങ്ങളുടെ അസോസിയേഷന്റെ ഒരു പോളിസിയാണ്. ഞങ്ങളുടെ സംഘടനയെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് ജഗൻ പറഞ്ഞപ്പോൾ വീണ്ടും ആ തുക തിരിച്ചെടുക്കാനായി അശ്വതി ജഗനെ നിർബന്ധിക്കുന്നു. അവസാനം മായ പറഞ്ഞു, തൽക്കാലം ആ പൈസ കുട്ടിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങാം, അപ്പോൾ കുട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെ നേരിട്ട് വാങ്ങിച്ചോളാം. അങ്ങനെ ഫോൺ വെക്കുകയാണ് അവർ. ഫോൺ വെച്ചതിന് ശേഷം അമ്മയെ അശ്വതി വഴക്ക് പറയുന്നുണ്ട്. അവളെ എത്രയും പെട്ടെന്ന് നമ്മുടെ വരുതിക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ പണിയാണെന്ന് ജഗൻ മായയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമയ്ക്ക് സാരിയുമായി വന്നിരിക്കുകയാണ് ആനന്ദ നിലയത്തിലേക്ക് അരവിന്ദനും ജയന്തിയും. വാതിൽ തുറക്കുന്നത് ഐശ്വര്യയും. വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ അവരോട് പെരുമാറുന്നുണ്ട്. എന്നാൽ ഐശ്വര്യ ചോദിക്കുന്നതിനൊക്കെ നല്ല മറുപടി ജയന്തിയും കൊടുക്കുന്നു. ഐശ്വര്യ അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് ജയന്തി ഇടിച്ചങ്ങോട്ട് കയറി അകത്തേക്ക് പോകുന്നുണ്ട്. പിറകെ അരവിന്ദനും. പിന്നെയും ഐശ്വര്യ അവരോട് ദേഷ്യത്തോടെ സംസാരിച്ചപ്പോൾ നല്ല മറുപടി തന്നെയാണ് വീണ്ടും വീണ്ടും ജയന്തി ഐശ്വര്യയ്ക്ക് കൊടുക്കുന്നത്. അരവിന്ദൻ അതിനെയൊക്കെ തടയുന്നുണ്ടെങ്കിലും ജയന്തി അതൊന്നും കേൾക്കുന്നില്ല. ഇവളുടെ മുന്നിൽ പേടിച്ചു നിൽക്കാൻ ഈ ജയന്തിയെ കിട്ടില്ല. ഞങ്ങൾ എന്തിനാ വന്നേന്ന് നിനക്ക് അറിയണോ അല്ലേ എന്ന് ജയന്തി ഉറക്കെ പറയുന്നു. ആ ശബ്ദം കേട്ടുകൊണ്ട് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ് ശ്യാമ. എന്താ എന്താ പ്രശ്നം ഏട്ടത്തി, എന്താ പ്രശ്നം എന്ന് ശ്യാമ പറയുന്നു. നാവിന് ലൈസൻസ് ഇല്ല എന്ന് വെച്ച് ഈ വീട്ടിൽ കയറി വാചകം അടിക്കാൻ നിന്നാലേ നല്ലത് മേടിക്കും എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അറിയിക്കടി, നീ അറിയിക്കേ, നീ വിവരം അറിയിക്കേ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ നേരെ ചാടിക്കടിച്ചുകൊണ്ട് പോവുകയാണ് ജയന്തി. ശ്യാമയും അരവിന്ദനും അത് തടയുന്നു.
എന്നാൽ ജയന്തി പോകുന്നില്ല. ജയന്തി പറയുന്നുണ്ട്, റൂമിലേക്ക് പോവാനോ? നിനക്കെന്താ നാണക്കേട് വരുന്നോ? ഞങ്ങളെ നിന്റെ വീട്ടുകാരാ, ഞങ്ങൾക്ക് വേണ്ടി വഴക്കുണ്ടാക്കേണ്ടവളാണ് നീ. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ? അവിടേക്ക് വസുന്ധരയും വർമ്മയും എത്തി. എന്താ എന്താ ജയന്തി, എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ രണ്ടുപേരും ചോദിക്കുന്നുണ്ട്. അമൃതയും അവിടേക്ക് വന്നു. പിറകെ ആദിയും. എന്റെ അമ്മയെ ബഹളം കേട്ട് വാതിൽ തുറന്ന് എന്താണെന്ന് ചോദിച്ചു പോയി എന്ന് ഐശ്വര്യ പറഞ്ഞതും ജയന്തി പറയുന്നു, എന്താണെന്നല്ല ചോദിച്ചത്, എന്തിനാ വന്നേന്നാ ചോദിച്ചത്. ജയന്തി വിട്ടേക്ക് പോട്ടെ എന്ന് ആദി പറയുന്നുണ്ട്. അതെ, പോകാൻ തന്നെയാ പോകുന്നത്. ഇവിടെ അട്ടിപ്പേറ് കിടക്കാൻ വന്നതല്ല ഞങ്ങൾ. ഇവിടെ താലികെട്ടോ നൂലുകെട്ടോ ആണെന്നൊക്കെ പറഞ്ഞ് അവിടെ അച്ഛനും അമ്മയ്ക്കും ഇരിക്കെ പൊറുതിയില്ല എന്നൊക്കെ ജയന്തി പറയുന്നുണ്ട്. വളരെ നാണം കെടുത്തും വിധം, ശ്യാമയെ നാണം കെടുത്തും വിധമാണ് ജയന്തി സംസാരിക്കുന്നത്. ജയന്തി പറയുന്നു, എടുത്തി പ്ലീസ്. ജയന്തി വീണ്ടും പറയുന്നു, പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടേ ഈ ജയന്തി നിർത്തൂ. എന്റെ നാത്തൂനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോ നാത്തൂനെന്താ നാണക്കേട് വരുന്നോ? കേട്ടോ വർമ്മ സാറേ, അവിടെ ഇവളുടെ അമ്മയുടെ കയ്യിലെ വള വിറ്റിട്ടാണ് ഇവിടെ തുണിയും ഒരു ഗ്രാമിന്റെ ഈ രൂപവും വാങ്ങിയത്. അവ അവിടുത്തെ അവസ്ഥയൊക്കെ അറിയാലോ. ദേഷ്യത്തോടെ അരവിന്ദൻ പറയുന്നു, ജയന്തി ഒന്ന് വെറുതെ ഇരിക്കാനാ പറഞ്ഞത്. ജയന്തി വീണ്ടും പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഇരുന്നിട്ട് എന്താ അരവിന്ദേട്ടാ? എടുത്തി എടുത്തി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ജയന്തി അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ശ്യാമ. എടുത്തി പ്ലീസ്, ഐശ്വര്യ എടുത്തിയല്ല, എന്നെയാണ് ഏട്ടത്തി അപമാനിക്കുന്നത്. ദേ ഞാനാകെ തൊലിയുരിഞ്ഞു നിൽക്കുകയാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നുണ്ട്, ആഹാ എന്റെ മോൾ അങ്ങനെ നിൽക്കുവാണോ, ഇപ്പോ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വീണ്ടും അവരുടെ ഇടയിലേക്ക് പിന്നെയും പോവുകയാണ് ജയന്തി. എടി നീ എന്തിനാ പേടിക്കുന്നേ? ഇവിടെ എല്ലാവരുടെയും ആട്ടും തുപ്പും കഴി കേട്ട് കഴിയേണ്ടവളല്ല നീ. അത് കേട്ട് ആദി ജയന്തിയോട് പറയുന്നു, ഹലോ ഹലോ, ഇവിടെ ശ്യാമ ആരുടെയും ആട്ടും തുപ്പും കേട്ട് ജീവിക്കുന്നവളല്ല. അച്ഛ അമ്മയെ ഐശ്വര്യയും ജയന്തിയും കൂടി ഇപ്പോൾ ശ്യാമയെ ആക്ഷേപിക്കുന്ന രീതിയിലായിട്ടുണ്ട് എന്ന് അമൃത പറയുന്നു. ഐശ്വര്യ പറയുന്നു, അമൃത എടുത്ത് വെറുതെ എല്ലാ കാര്യങ്ങൾക്കിടയിലും എന്നെ പിടിച്ചിടണ്ട. ജയന്തി മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ വേണ്ടി നിൽക്കുക. ശ്യാമ എന്നെ കുറിച്ച് ഇനിയും പറഞ്ഞാൽ ഞാനിതൊന്നും കേട്ടോണ്ട് നിൽക്കില്ല എന്ന് ജയന്തി വീണ്ടും പറഞ്ഞപ്പോൾ ജയന്തിയെ ഒന്ന് നിർത്താൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് ശ്യാമ. എന്റെ ചടങ്ങിന്റെ കാര്യമായിട്ടല്ലേ ഏട്ടത്തി വന്നിരിക്കുന്നത്? ഏട്ടാ നമുക്ക് മുറിയിലേക്ക് പോയി സംസാരിക്കാം, വാ ഒന്ന് പ്ലീസ്. നീ പേടിക്കാതെ ശ്യാമേ, നീ ധൈര്യമായിട്ടിരിക്കുക. പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയണം എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ശരി എങ്കിൽ ഞാൻ പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയാം. ഏട്ടത്തി ആവശ്യമില്ലാതെ ഇനി ഇവിടെ സംസാരിക്കരുത്, അതാ എനിക്ക് പറയാനുള്ളത്. ജയന്തി പറയുന്നു, എന്താ പറഞ്ഞത്? എടി നിന്റെ ഏട്ടനായി ഈ നിൽക്കുന്നത്. ശ്യാമ പറയുന്നു, അതെ ഏട്ടനും കൂടി വേണ്ടിയിട്ട് തന്നെ ഞാൻ ഈ പറയുന്നത്. അച്ഛനും അമ്മയും ഇവിടെ നിൽക്കുന്നു, ഇവിടെ ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഇങ്ങനൊരു പ്രകടനം വേണ്ടായിരുന്നു ഏട്ടത്തി. അത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ജയന്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.